ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഈ ചാക്കിനകത്തിരിക്കുന്ന ഐറ്റം കൊണ്ടാണ് നമ്മളൊന്ന് ഒരു അടിപൊളി അച്ചാറിടുകയാണ്. പിള്ളേർ ഒരുപാട് കഷ്ടപ്പെട്ട് പറക്കിക്കൊണ്ട് വന്ന ഇത്ര സാധനമുണ്ട്. ഇത് അപൂർവമായിട്ട് കിട്ടിയതാണ്. എന്നാൽ ഞാൻ പറഞ്ഞെന്നാൽ ഇതുകൊണ്ട് നമുക്ക് അച്ചാറിട്ടേക്കാം. ഇപ്പം കഴുകി വൃത്തിയാക്കിയിട്ട് പണി തുടങ്ങിയേക്കാം. വാ, ഏകദേശം ഒരു അര ചാക്ക് സാധനമുണ്ട്. ഒരു പത്ത് പതിനാറ് കിലോ കാണുമായിരിക്കും. കാര്യം എടുത്തപ്പോൾ അത്രയും വെയിറ്റ് എനിക്ക് തോന്നി. അപ്പം ഇതെല്ലാം ഒന്ന് കഴുകിയെടുക്കട്ടെ. നല്ല പഴുത്ത കേട്ടോ. ഏതായാലും ഈ ഉള്ളതും കൊണ്ട് നമുക്കങ്ങ് അച്ചാറിട്ടേക്കാം. ഇനി നമുക്ക് നല്ലപോലെ കഴുകിയെടുക്കാം. ഞാനിപ്പോൾ ഓർക്കാതെ എത്ര പ്രായം ചെന്നാലും നമ്മുടെയൊക്കെ മനസ്സിൻ്റെ അകത്തൊരു ബാല്യമുണ്ട്. ഏ കാര്യം ഇതൊക്കെ ഓ ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ഒരുപാട് ഓർക്കും. പ്രത്യേകിച്ച് നമ്മൾ ഈ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന കാലത്തൊക്കെ ഇതൊക്കെ തിന്നാത്ത കുട്ടികൾ ആരെങ്കിലും ഉണ്ടോ? കേരളത്തിലെ എല്ലാ പിള്ളേരും കഴിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പോകുന്ന വഴിക്ക്, സ്കൂളിൽ പോകുന്ന വഴിക്കൊക്കെ ഇതൊക്കെ പറക്കി പോക്കറ്റ് ഇട്ടുകൊണ്ട് പോയി. ഏ അതാ ഞാൻ പറഞ്ഞത്, എത്ര പ്രായം ചെന്നാലും ഒരിക്കലും നമ്മുടെയൊക്കെ മനസ്സിൽ നിന്ന് ബാല്യം പോകത്തില്ലെന്ന്. ചില സമയത്ത് അതൊക്കെ കയറി വരും.
അത് പണ്ടൊക്കെ ഇതൊക്കെ ഈ ചങ്ങനാശ്ശേരിയിൽ അല്ല ഇതുപോലെ മാർക്കറ്റിലൊക്കെ ഇത് വിൽക്കാൻ കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നും കിട്ടത്തില്ല. ഇത് ഇത് മാർക്കറ്റിൽ വിൽക്കാൻ കിട്ടുന്ന ഒരു ഐറ്റമൊന്നുമില്ല. ഇത് വീടുകളിലൊക്കെ വെച്ച് പറിച്ച് ഇങ്ങനെയൊക്കെ കൊണ്ട് വരുന്നതേ പറ്റുള്ളൂ. അല്ലാതെ ചന്തയിലൊന്നും ഇതിപ്പോൾ കച്ചവടമൊന്നുമില്ല. നമുക്ക് വെള്ളം ഊറ്റിക്കളയാം. ഒരു മൂന്നാലഞ്ച് പ്രാവശ്യമെങ്കിലും നന്നായിട്ട് കഴുകിയെടുക്കണം. ഇപ്പോൾ ഒരു നാല് പ്രാവശ്യം ഞാൻ കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇതേപോലെ ഒരു കൊട്ട അങ്ങോട്ട് എടുക്കുക. നല്ലപോലെ ഇടഞ്ഞ് വേറൊരു കൊട്ടയ്ക്കകത്തൊരു കുടഞ്ഞിടാം. ഇപ്പം ലൂബിക്കയൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകി റെഡിയാക്കി ഒരു കൊട്ടയ്ക്കകത്ത് വെച്ചിരിക്കുകയാണ്. ആ വെള്ളമൊക്കെ ഒന്ന് വാരട്ടെ. വാർന്നതിന് ശേഷം വേണം നമുക്കത് അച്ചാറിടാൻ. ഇപ്പോൾ നമ്മൾ ലൂബിക്കയൊക്കെ കൊട്ടയ്ക്കകത്ത് വാരി വെച്ച് അതിൻ്റെ വെള്ളമൊക്കെ വാർന്നതിന് ശേഷം നമുക്ക് അച്ചാറിടാം. ഇതേപോലെ ഒരു പാത്രം അങ്ങോട്ട് വെക്കുക. ഈ പാത്രം ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് നല്ലെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കറിയാമല്ലോ നല്ലെണ്ണ തന്നെ എടുക്കുക. അതാകുമ്പോൾ കുറച്ച് നാൾ നമുക്ക് കേടുകൂടാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ എണ്ണ അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് ഒഴിക്കും. ഞാനൊരു മൂന്ന് കിലോ, അതാ മൂന്ന് ലിറ്ററിൻ്റെ എണ്ണയാണ് ഒഴിക്കുന്നത്. ഇപ്പോൾ അച്ചാറൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നല്ല കട്ടിയുള്ള പാത്രം തന്നെ എടുക്കണം. ഇത് നല്ല കട്ടിയുള്ള പാത്രമാണ്. നമ്മുടെ നല്ലെണ്ണയൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഞാനൊരു രണ്ട് കൈ കടുക് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ കടുകൊക്കെ ഇങ്ങനെ പൊട്ടി വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ കുറച്ച് വെളുത്തുള്ളി അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഇതേപോലെ കനം കുറച്ച് ഇഞ്ചിയും കൂടെ അങ്ങോട്ട് അരിഞ്ഞിങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത് ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. കൂട്ടത്തിൽ കുറച്ച് പച്ചമുളകും കൂടെ, പച്ചമുളകൊക്കെ കുറച്ച് മതി, എല്ലാം കൂടെ ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കണം. കരിയാപ്പിലയൊക്കെ കുറയ്ക്കണ്ട, ആവശ്യത്തിന് അങ്ങോട്ട് തട്ടിക്കൊടുക്കുക. ഇച്ചിരി ഏറെ കരിയാപ്പിലയൊക്കെ ഇട്ടിട്ടുണ്ട്.
നന്നായിട്ടൊന്ന് ഇളക്കി. ഇപ്പം ദേ ഇതൊക്കെ മൂത്ത് വരുന്നുണ്ട്. അല്പസമയം കൂടെ കിടക്കണം. ഇപ്പം വേണ്ടേ, ഇതെല്ലാം ഒന്ന് മൂത്ത് നല്ലപോലെ ഒന്ന് മൂത്ത് വരുന്നുണ്ട്. ഇതുണ്ട്. ഇനി തീ കുറച്ച് വെക്കും. തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. ആദ്യമേ തന്നെ ചേർക്കേണ്ടത് കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ്. മുളക് പൊടി ചേർത്തതിന് ശേഷം മഞ്ഞൾപ്പൊടി, ഇത് കുറച്ച് കടുകാണ്, വറുത്ത് പൊടിച്ച കടുക്, അതുകൂടെ അങ്ങോട്ടിട്ടു. ഇത് ഉലുവാപ്പൊടി, കായപ്പൊടി, ഇതുകൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ എണ്ണയ്ക്കകത്ത് ഈ പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതായത് നമ്മൾ പറയത്തില്ലേ ഇതിൻ്റെയൊക്കെ പച്ചച്ചുവ, അതൊന്ന് മാറണം. ഇപ്പം ഇതുണ്ട് ഇതൊക്കെ ഒന്ന് ഈ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കും. ഈ അച്ചാറിനെന്ന് പറയുമ്പോഴത്തേക്ക് വിനാഗിരി ഒഴിക്കണം. കാര്യം വിനാഗിരി ഒഴിച്ചില്ലെങ്കിൽ അത് കേടായിപ്പോകും. അതുകൊണ്ടാണ് വിനാഗിരിയൊക്കെ ഒഴിച്ച് വെക്കുന്നത്. അപ്പം നമുക്ക് കുറച്ച് വിനാഗിരി അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കും. നമ്മൾ ഒരു മൂന്ന് കുപ്പി വിനാഗിരി ഒഴിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ കുറച്ച് വല്ല അച്ചാറിടുകയാണെങ്കിൽ ഒരു പക്ഷേ വിനാഗിരി ഒഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, കാര്യം പെട്ടെന്ന് തന്നെ എടുത്തങ്ങ് തീരും. പക്ഷേ നമ്മളത് വിൽക്കാനായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ കുറച്ച് വിനാഗിരി ഒഴിച്ച് വേണം വെക്കാൻ. കാര്യം എന്നാന്ന് വെച്ചാൽ കുറച്ച് ദിവസം ഇരിക്കേണ്ടതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് പൊടി ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. വിനാഗിരിയൊക്കെ ചേർത്തല്ലേ, ചെറുതായിട്ട് തിളക്കട്ടെ. കാര്യം ഈ എണ്ണ മേളിലോട്ടൊന്ന് തെളിഞ്ഞ് വരണം. ഇതുപോലെ എണ്ണ ഒന്ന് തെളിഞ്ഞ് വരുമ്പോഴത്തേക്കും വേണം നമുക്ക് ലൂബിക്കായിട്ട് കൊടുക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് അങ്ങോട്ട് ഓക്കെ. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഇളക്കി ഇത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഏത് അച്ചാറിട്ടാലും അല്പം ഉപ്പ് മുന്നോട്ടാണ്. അങ്ങനെയാണ് അച്ചാറിൻ്റെ കാര്യം. അങ്ങനെ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ ഇത് അധികം നാൾ ഇരിക്കാൻ വേണ്ടിയാണ്, പെട്ടെന്ന് കേടാകത്തുമില്ല, അതുകൊണ്ടാണ്. പക്ഷെ നമ്മൾ അങ്ങനെ ഒരുപാട് ഉപ്പൊന്നും വാരിയിടുന്നില്ല. നമുക്ക് കഴിക്കത്തക്ക രീതിയിൽ സാധാരണ നേരത്തെ അച്ചാർ ചെയ്യുന്ന അതേ രീതിയിലൊക്കെ തന്നെയാണ് ഇതും ചെയ്യുന്നത്. അപ്പം തീ ഒരല്പം കൂടെ കൂട്ടി വെച്ചിട്ട് ചെറിയൊരു തിള വരട്ടെ. അപ്പം ഞാനൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മൾ ഈ ലൂബിക്ക വേവിക്കാതാണ് ഇടുന്നത്, അതുകൊണ്ടാണ് ഒന്ന് ഒരു ഒറ്റ തിള നല്ലപോലെ തിളക്കട്ടെന്ന് കണ്ട് അപ്പം അടിക്ക് പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം.
അപ്പോൾ ഇത് കണ്ടോ, ഇതേപോലെ ഒരു ചെറിയ തിള വരണം. അതായത് ഈ എണ്ണയൊക്കെ ഒന്ന് മുകളിലോട്ട് തെളിഞ്ഞ് വരണം. ഒരു ചെറുതായിട്ടൊന്ന് എണ്ണ തെളിഞ്ഞ് വരുമ്പോഴത്തേക്കും അടുപ്പങ്ങ് നിർത്തിയാൽ മതി. കാരണം ഇതിൻ്റെ അകത്ത് കിടന്നാണ് അത് ആ ഉപ്പും ഏഹ് പുളിയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റോട് കൂടി ഇരിക്കേണ്ടത്. ഈ ഒരു രീതിയാകുമ്പോഴത്തേക്ക് അങ്ങ് നിർത്തിയേക്കും. ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ ഇതങ്ങ് അവിഞ്ഞു പോകും. അടുപ്പങ്ങ് നിർത്തും. Loobikka Achar നമ്മൾ ഇവിടെ ആദ്യമായിട്ട് ഇടുക. കാരണം നേരത്തെ ഞാൻ പറഞ്ഞു, ഇത് അങ്ങനെ ചന്ത വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു ഐറ്റമൊന്നുമല്ല. പണ്ടൊക്കെ കിട്ടുമായിരുന്നു, ഇപ്പം കിട്ടത്തില്ല. ഇത് യാദൃശ്യമായിട്ട് കിട്ടിയപ്പോഴത്തേക്കും ഇച്ചിരി അച്ചാറിട്ടെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇത് കൂടാതെ മാങ്ങ, നാരങ്ങ, നെല്ലിക്ക, അതുപോലെ തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മീനച്ചാറ്, ബീഫ് അച്ചാറ്, മസാലപ്പൊടി, ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ നമ്മൾ കച്ചവടത്തിന് വേണ്ടി ചെയ്തുകൊണ്ടിരുന്നത്. ഇത് പലരും നമ്മളോട് ആവശ്യപ്പെട്ടായിരുന്നു, ഇത് ഉണ്ടാക്കി ഞങ്ങൾക്കൂടെ ഒന്ന് അച്ചാറിട്ട് റെഡിയാക്കി തരണമെന്ന്. ഇതങ്ങനെ യാദൃശ്യമായിട്ട് കിട്ടിയപ്പോഴത്തേക്കും നിങ്ങളുടെ ആ വാക്ക് നമ്മുടെ മൈൻഡിലുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇത് അച്ചാറിട്ടത്. തീർച്ചയായിട്ടും നിങ്ങൾ വാട്സപ്പിലൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഈ അച്ചാറൂടെ നിങ്ങളുടെ കയ്യിലെത്തുന്നതായിരിക്കും. നാവിൽ കൊതി ഊറുന്ന രുചിയിൽ Loobikka Achar റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് Loobikka Achar വീട്ടിലേക്ക് എടുത്താണ് കേട്ടോ. നിങ്ങൾക്കിത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാട്സപ്പിലൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ.
നല്ല ഇങ്ങോട്ടാന്നേരം.
രക്ഷമില്ല, ഇത് നമുക്ക് വീട്ടിലേക്ക് കേട്ടോ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്.
ആ
ഇപ്പോൾ ഇച്ചിരി കഞ്ഞിയുടെ കൂടെയൊക്കെ വേണമെങ്കിലും കഴിക്കാമല്ലോ.
എത്തിച്ചാ ഒന്ന് ഒരെണ്ണം ഇങ്ങ് തന്നെ എത്തിച്ചാ നോക്കട്ടെ ടേസ്റ്റ്.
ആ ഇതാ
കണ്ടപ്പം കൊതി വരുന്നു, വായി വെള്ളം വന്ന്.
ഇതാ കഴിച്ചു നോക്ക്. ആർക്കാ Loobikka Achar ഇഷ്ടമല്ലാത്തല്ലേ?
പിന്നെ
ആ കഴിച്ചോ, എങ്ങനെയുണ്ട്? ഏ
നല്ല അടിപൊളി അച്ചാർ,
നല്ല അച്ചാറല്ലേ? അപ്പോൾ ഇത് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ആരെല്ലാം ആവശ്യപ്പെട്ട അവർക്ക് അയച്ചു കൊടുക്കാനുള്ള കേട്ടോ.
അടിപൊളി അച്ചാറാ കേട്ടോ, നല്ല അച്ചാർ.
ആ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാർ തന്നെയാണ്. അപ്പം വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.
ബായ്.